ഹലോ ഗൈസ്, ഞാനിപ്പോൾ ദേ ഞങ്ങളുടെ നാട്ടിലെ വടക്ക് വശത്താണ്. ഇവിടെ ഞാൻ ഹെലിപ്പാഡും പിന്നെ ടർഫും കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നേക്കണത്. അപ്പം ടർഫിൽ പിള്ളേരൊന്നുമില്ല, അവിടെ ക്രിക്കറ്റ് കളിക്കുന്ന പിള്ളേരുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ ഇവിടെ ഒരു ഹെലിപ്പാഡ് ഉണ്ട്. നമുക്ക് ഹെലിപ്പാഡ് മെയിനായിട്ട് എല്ലാ ദ്വീപിലും ഹെലിപ്പാഡ് ഉണ്ട്. ഞങ്ങളുടെ നാട്ടിൽ ഹെലിപ്പാഡ് ഞങ്ങളുടെ നാട്ടിൻ്റെ വടക്ക് വശത്താണ് ഹെലിപ്പാഡ്. ഇവിടെ നമുക്ക് മെയിനായിട്ട് ഹെലി ഹെലിപ്പാഡ് ഹെലികോപ്റ്ററിന് വേണ്ടിയിട്ടാണ്. ഹെലി ഹെലികോപ്റ്റർ മാത്രമേ ഇവിടെ വരാറുള്ളൂ. അപ്പോൾ നമ്മുടെ ഇവിടെ ഇവാക്യുവേഷൻ വരും. എയർ ആംബുലൻസ് ആണ് ഇവിടെ വരുന്നത്. നമ്മുടെ നമുക്കിവിടെ അത്യാവശ്യത്തിനുള്ള സാധനങ്ങളുണ്ട്. പക്ഷേ എമർജൻസി കേസ് വല്ലതും വന്നാൽ, മീൻസ് അറ്റാക്ക്, അതുപോലെ സിസേറിയനുള്ള അവസ്ഥ, മീൻസ് കൈ കൈയും കാലൊക്കെ പൊട്ടുവാണെങ്കിലുള്ള അവസ്ഥ വരുവാണെങ്കിൽ ഇവിടെ നിന്ന് നേരെ ഇവാക്യുവേറ്റ് ചെയ്ത് കൊണ്ടുപോവുക ചെയ്യണം. നമുക്ക് അത് അത്രയ്ക്കും ഇതായിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ നാട്ടിലില്ല. അപ്പം അപ്പം ഇവിടെ നമ്മൾ അത്യാവശ്യം ഉള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഹോസ്പിറ്റലിലുണ്ട്. ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല ഹോസ്പിറ്റലിൽ. അപ്പോൾ ഇതാണ് ഹെലിപ്പാഡ്. ഇവിടെ ഇവാക്യുവേഷൻ വരുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഇപ്പം ഇവിടുന്ന് ഹോസ്പിറ്റലുകാർ നമുക്ക് ഇവിടേക്ക് പ്രിഫർ ചെയ്യും, ഇന്ന സ്ഥലത്തോട്ട് പ്രിഫർ ചെയ്യും. അപ്പം പ്രിഫർ ചെയ്യുന്ന സ്ഥലത്തോട്ട് നമുക്ക് ചിലപ്പോൾ കവരത്തി ആയിരിക്കും, ചിലപ്പോൾ അഗത്തി ആയിരിക്കും, അല്ലെങ്കിൽ നേരെ നേരെ കൊച്ചി ആയിരിക്കും. അപ്പം നമുക്ക് അവിടെ ഹോസ്പിറ്റലിൽ അവർ പ്രിഫർ ചെയ്ത് തരും, നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഹെലി ഹെലികോപ്റ്റർ വരും, നമ്മളെ എയർ ആംബുലൻസിൽ കൊണ്ടുപോകും. രോഗിക്ക് ഫ്രീ ആയിരിക്കും. പ്ലസ് നമ്മുടെ കൂടെ എന്തായാലും എസ്കോട്ട് ഉണ്ടാവുമല്ലോ, അവർക്ക് പൈസ കൊടുത്ത് പോകണം. അപ്പോൾ നമ്മൾ ഇതാണ് ഹെലിപ്പാഡ്. ഇത്ര ഇത് ഇത്രയുണ്ട്. ഇതിൻ്റെ സൈഡിൽ കടലാണ്. ഇവിടെ ഇച്ചിരി കാറ്റുണ്ട്. അപ്പം ഞാൻ പറയുന്നത് ശരിക്കും കേൾക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഹെലിപ്പാഡ് വടക്ക് വശം. ഹെലിപ്പാഡിൻ്റെ പാസഞ്ചർ ഹാളാണ് ആ കാണുന്നത്. ഇത് ഹെലികോപ്റ്റർ വരികയാണെങ്കിൽ നമ്മൾ പാസഞ്ചേഴ്സ് അല്ലാണ്ട് ബാക്കിയുള്ള ആൾക്കാരെ ഇപ്പം ആ വണ്ടി എത്തിക്കുന്ന സ്ഥലമില്ലേ, അവിടം വരെ നമ്മളെ അനുവദിക്കുകയുള്ളൂ. അതിന് ഇങ്ങോട്ട് കയറ്റി വിടത്തില്ല. ഭയങ്കര കാറ്റായിരിക്കും. അപ്പോൾ ഇതിൻ്റെ അടുത്തോട്ട് നമ്മൾ പോകാൻ സമ്മതിക്കില്ല. ഇത് ഒറ്റ റോഡാണ്. ഇവിടെ വരുമ്പോൾ വടക്ക് വശം വരുമ്പോൾ ഒറ്റ റോഡായിരിക്കും. ബീച്ച് റോഡ് ഉണ്ട്, അവിടെയൊക്കെ റോഡുണ്ട്. ദേ അവിടെ അവിടെ വരെ ഉണ്ട്. പിന്നെ പുള്ളിയാണ്. പിന്നെ ഉള്ളത് അങ്ങോട്ട് പോയിട്ട് അപ്പുറ സൈഡിൽ നിന്നാണ് അപ്പുറ സൈഡിൽ നിന്നാണ് റോഡ് വരുന്നത്. ഇത് passenger hall. Passenger hall helipad helicopter വരുമ്പോൾ മാത്രമേ ഇവിടെ തുറക്കാറുള്ളൂ. ടിക്കറ്റ് ഇവിടെ കൊടുക്കും. ഇവിടെ നിന്ന് വെയിറ്റ് ഒക്കെ നോക്കി അറിയാമല്ലോ, നമ്മളിപ്പോൾ ഇതിൽ കയറുമ്പോൾ നമ്മുടെ വെയിറ്റ് നോക്കും. പേഷ്യൻ്റിൻ്റെ വെയിറ്റ് പേഷ്യൻറ്റിൻ്റെ വെയിറ്റ് എനിക്കൊന്ന് അവിടെ നിന്ന് എടുക്കുമെന്ന് എനിക്കറിയില്ല. പേഷ്യൻ്റെ വെയിറ്റ് എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല. അല്ലാത്ത ആൾക്കാരുടെ വെയിറ്റ് ഇവിടെ നിന്ന് എടുത്ത് വെയിറ്റ് നോക്കിയിട്ടാണ്, നമ്മുടെ ബാഗിൻ്റെ വെയിറ്റൊക്കെ നോക്കിയിട്ടാണ് ഇവിടെ നിന്ന് കയറ്റി വിടുന്നത്. ഇത് പാസഞ്ചർ ഹാൾ. അവിടെ ഇല്ലേ ക്രിക്കറ്റ് കളിക്കുന്നത്, അതും കൂടി ഞാൻ കാണിച്ചു. ഒരു ക്രിക്കറ്റ് കളിക്കുകയാണ്. കറക്റ്റ് കുറച്ചും കൂടി നേരത്തെ എടുക്കുന്നെങ്കിൽ ഔട്ട് കാണുമായിരുന്നു.
ഓഡിയൻസ് ഉണ്ട്, ഇപ്പുറത്തുണ്ട്, ദേ അപ്പുറത്തുണ്ട്. ടർഫിൽ ആരും കളിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയില്ല. ആ കാണുന്നതാണ് ടർഫ്. അപ്പം ഞാനിവിടെ നിന്ന് പോവുക. പിന്നെ ബാക്കി വിശേഷം പിന്നെ പറയാം. ഞാൻ ബീച്ചിൻ്റെ സൈഡിൽ ഇറങ്ങിയിട്ട് അവിടെ കാണിച്ചു തരാം. സൂര്യൻ അസ്തമിക്കാറായി. സൂര്യൻ മേഘത്തോട്ട് മൂടിയിരിക്കുകയാണ്. അവിടെ ബീച്ചിൽ ഇറങ്ങിയിട്ട് കാണിച്ചു തരാം. ഇതേ കാണുന്നത് ഞങ്ങളുടെ നാട്ടിലെ രണ്ടാമത്തെ ലൈറ്റ് ഹൗസ്. ഇത് അത്ര വലുതൊന്നുമല്ല, പക്ഷെ അതിൻ്റെ അകത്ത് കയറാൻ സമ്മതിക്കില്ല. നമ്മുടെ രണ്ടാമത്തെ അവിടുത്തെ അപ്പുറത്തെ ലൈറ്റ് ഹൗസിലെ തെക്കിലെ ലൈറ്റ് ഹൗസിൽ കയറാൻ പറ്റും. ഞാൻ അവിടെ പോകുമ്പോൾ ലൈറ്റ് ഹൗസിൽ അവിടുത്തെ വീഡിയോ ഞാൻ എടുക്കാം. പാറകളാണ് ലൈറ്റ് ഹൗസ്. ഒരു ആറരയ്ക്ക് ആകുമ്പോൾ ലൈറ്റ് വരുമായിരിക്കും. ഇപ്പം ആറേകാലാവണുള്ളൂ. വണ്ടി അവിടെ വെച്ചിട്ടാണ്. കടൽ പൊട്ടിയിട്ടേ കടലിന്റെ ഉപ്പുരസം ഇങ്ങനെ പറന്ന് കിടക്കും, മുഖത്തോട്ടൊക്കെ വന്നടിക്കുന്നത് അറിയാൻ പറ്റുന്നുണ്ട്. എൻ്റെ അടുത്ത് നാട്ടിൽ നിന്ന് വരുമ്പോൾ കുറച്ച് ശംഖ് കൊണ്ടുവരാൻ പറഞ്ഞായിരുന്നു. ഇങ്ങനത്തെ ശംഖ് ബീച്ചിൻ്റെ സൈഡിൽ കൂടി നോക്കിയിട്ടേ ശംഖുകൾ നോക്കി എടുക്കട്ടെ, പോകുമ്പോൾ കൂട്ടുകാർക്ക് കൊടുക്കാമല്ലോ. ഞാനേ ശംഖാന്ന് വിചാരിച്ച് എടുത്തതായിരുന്നു, പക്ഷെ ഇതിൻ്റെ അകത്ത് മറ്റേ സാധനമുണ്ട്, അവൻ്റെ കയ്യിലോട്ട് കടിക്കുന്നു. കണ്ടാ? ഇത് കണ്ടോ? നിങ്ങൾ കണ്ടോ ഗൈസ്? ക്ലിയർ ആവണല്ലോ. ഇതേ അതുണ്ടോ, ഇത് എൻ്റെ കയ്യിലോട്ട് കയറി കടിക്കണം. ഞാൻ ശംഖാന്ന് വെച്ച് അടിച്ചതായിരുന്നു. പോട്ടെ, നിന്നെ മീൻ പിടിക്കുന്നവർ നീ വലുതായിട്ട് വരുമ്പോ നിന്നെ പിടിച്ച് ഇര ഉണ്ടാക്കും. നോക്കും, ഇതിൻ്റെ കഷ്ണങ്ങൾ പൊട്ടിയിരിക്കണ. ഇത് കല്ലിന് വേറെ കളറൊക്കെ. ഈ കളറില്ലേ, ഈ കടൽ, ഈ കല്ലിന് വേറെ കളറാ, കടലിന് വേറെ കളറാന്നൊക്കെ. കാല് കയറി വലിയ കടല് കടല് പൊട്ടണുണ്ടോ? പാറയുടെ മുകളിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ നല്ല രസമായിരിക്കും ലൈറ്റ് ഹൗസ് കണ്ട്. അതുപോലെ ഈ ലൈറ്റ് ഹൗസിൻ്റെ ഒരു ഇത് നമ്മുടെ എല്ലാ ലൈറ്റ് ഹൗസിനും ഉണ്ടാവും. നമ്മുടെ ലൈറ്റ് ഹൗസിൻ്റെ ലൈറ്റ് കത്തുന്നതിനൊരു സമയമുണ്ട്, ഇത്ര സെക്കൻഡ് ഉണ്ട്. അപ്പം എനിക്ക് കറക്റ്റ് എനിക്കറിയത്തില്ല, ഞങ്ങളുടെ ഇതിനെ എനിക്കറിയില്ല, അതിൻ്റെ എന്തായാലും ഗൂഗിളുണ്ടാവും. ഞാനപ്പോൾ നോക്കിയിട്ട് ഞാനത് പറഞ്ഞു, അതിൻ്റെ അവിടെ പോകുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഇതിനെ ഇതിന് സെക്കൻഡ് എല്ലാ സെക്കൻഡ് വെച്ചിട്ടാണ് കത്തണത്, എത്ര എനിക്ക് കറക്റ്റ് അറിയത്തില്ല. ഞാനിപ്പോൾ ഇവിടെ ബീച്ചിൻ്റെ സൈഡിലാണ്. ഇവിടെ വൈകുന്നേരം ആകുമ്പോൾ ദേ സൂര്യാസ്തമയം കാണാം. ഇവിടത്തേക്കാണ് കാണാൻ തന്നെ ഭംഗി, അപ്പുറത്താണ്. ദേ ഇവിടെ ഞാൻ പാറയുടെ മുകളിൽ കയറി നിൽക്കുക. ഫോട്ടോ എടുക്കാൻ നോക്കി, പക്ഷെ നടപടിയാവുന്നില്ല, കൊള്ളൂല.
കുറച്ചും കൂടി കയറുമ്പോൾ ഇങ്ങനെ കാണാം. നമ്മുടെ ഇവിടെ മറ്റേ കല്യാണമൊക്കെ വരുമ്പോൾ ഇവിടെയൊക്കെ ഫോട്ടോ മറ്റേ സേവ് the ഡേറ്റിനൊക്കെ വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ട്. എൻ്റെ സേവ് the ഡേറ്റിന് വീഡിയോ ചെയ്യൽ നടക്കുമെന്ന് എനിക്കൊരിട്ടും പ്രതീക്ഷയില്ല. കടലടിച്ച് വരുന്നു, വലിയ കടൽ. അയ്യോ, ഒരു ബോട്ടുണ്ട് പോണ കണ്ടാ. കടല് കുറച്ച് കാറ്റുള്ളത് കൊണ്ടേ കുറച്ച് സീൻ. മീനൊക്കെ ഉണ്ട്. ഞാൻ വന്നപ്പോ ഓടിപ്പോയി. അവിടെ നിന്ന് പൊട്ടിക്കേറുന്ന ഇത് ഇത് കൂടി വന്ന് ഇങ്ങനെ ഒരു ചാല് പോലെ ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങി അങ്ങോട്ട് പോകും. വീഡിയോ വീഡിയോ കടല് പൊട്ടി വരുന്നു. കാല് നനയാതെ കടലിൽ കിടന്നത് ആരെങ്കിലും ഉണ്ടാവുമോ? ആവോ, എനിക്കറിയില്ല. കൈ നനയാതെ മീൻ പിടിക്കാമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അയ്യോ, ഞാൻ കുളിച്ചില്ലെന്നേ ഉള്ളൂ. അയ്യാ, നല്ലൊരു കടലായിരുന്നു. ഭാഗ്യത്തിന് ഓടിയിട്ട് എനിക്ക് രക്ഷയില്ല, തെരിച്ച് വലിയ സീനായിരുന്നു. കടല കണ്ട വരുന്നത് അട്ടിച്ചങ്ങനെ കേറി വരും. മുടി ചീകി ഒതുക്കി വെച്ചേക്കാം. പക്ഷെ ഇങ്ങനെ കാലടിക്കുമ്പോ മുടി മൊത്തം കടലാവാനുള്ള ഇതെന്താന്നറിയോ? അപ്പൊ കിഴക്കുന്ന് കിഴക്കുന്ന് വരുന്നതും പടിഞ്ഞാറുന്ന് വരുന്ന കടലും രണ്ടും കൂടി ഇവിടെ ചേർന്നതുകൊണ്ടാണ് ഇവിടെ ഇത്ര കടല് വരാൻ കാരണം. അതാ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ഫുള്ള് ഞാൻ ഈ നാടിന്റെ വടക്കുവശത്താണ് ഞാനിപ്പോ. ഇവിടെ ഇത്ര മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഇവിടെ തെങ്ങില്ലാത്ത കാരണം ഇവിടെ ഹെലിപ്പാഡ് ആയതുകൊണ്ടാണ് അവിടെ തെങ്ങൊന്നും വെച്ചില്ല, ഹെലിപ്പാഡ് മാത്രമാണ്. പാറ കാണും. പാറ ഉള്ളത്. അയ്യോ, രണ്ടാമതും കടലടിച്ച് എൻ്റെ ബാക്ക് ബാക്കിൽ മൊത്തം നനഞ്ഞ്. അവിടെ ഞാൻ അവിടെ നിന്നിട്ട് സംസാരിച്ചോണ്ടിരുന്നത്. അപ്പൊ കടൽ വന്ന് ബാക്കിൽ നിന്ന് വന്നപ്പോ ഞാൻ കണ്ടില്ല. നമ്മളെന്താ പറഞ്ഞോണ്ടിരുന്നത് അത് ഞാൻ മറന്നു. അപ്പൊ എൻ്റെ നാട്ടിലെ ദിവസങ്ങൾ അവസാനിക്കാൻ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രം ബാക്കി. നല്ല സങ്കടമുണ്ട്, പക്ഷെ പോവാതിരിക്കാൻ പറ്റത്തില്ല. ഈ ഒരാഴ്ചയും കൂടെ ഉള്ളൂ നമ്മുടെ നാട്ടില്. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴേക്ക് എത്ര ദിവസമൊന്നും എനിക്കറിയത്തില്ല. ഞാനിപ്പോ നാട്ടിൽ ഇനി ഇപ്പൊ ഞാൻ ദിവസം എടുക്കുന്ന ദിവസം വെച്ചിട്ട് എനിക്കിനി ഒരാഴ്ചയും കൂടെ ഉള്ളൂ. ഇൻഷാ അള്ളാ തിരിച്ച് ഞാൻ ദേ അങ്ങനെ പോകുമ്പോഴാണ് എൻ്റെ ഞാൻ ഉള്ള സ്ഥലം കൊച്ചി. ഇതെൻ്റെ സ്വന്തം നാട്. ഞാൻ ടെമ്പററി ഇപ്പോൾ ഉള്ളത് കൊച്ചിയിലാണ്. നല്ല രസമില്ലേ? ആളൊക്കെ ഉണ്ടോ? ഓടിപ്പോണുണ്ടോ? എന്തേ സ്റ്റക്കായി എൻ്റെ ഇത് കണ്ടപ്പോ ഓട്ടാതെ പോയി. നമ്മുടെ ചലനം അറിയാൻ പറ്റും. അപ്പൊ തന്നെ നമ്മുടെ ചലനം അറിയാൻ പറ്റും. അപ്പൊ തന്നെ അവര് അകത്തോട്ട് പോകും. ഇവിടെ കൂടുതൽ ചെറുത് ചെറുതൊക്കെ ഉണ്ട്. ഇതുണ്ട്.
ഇതിൻ്റെ അകത്തിലൊക്കെ കയറി കിടക്കുന്നുണ്ട്. സൂം ആവുന്നില്ല. കണ്ടത് ഇതിൻ്റെ അകത്ത് ഇറങ്ങി വന്നാ ഞാൻ അടുത്ത് പിടിച്ചപ്പോ. മോനെ ഇവിടെ ദേ, ഇവിടെ ഇറങ്ങുന്നുണ്ട്. സൂമാണല്ലോ, അതാ ഞാൻ സൂമാക്കുന്നത് ആവണത് അപ്പുറത്ത്. കൈ കടിക്കല്ലേടാ. എന്താ സൂര്യൻ അസ്തമിക്കാറായി. ഞങ്ങൾക്ക് നാട്ടിലിവിടെ വരുമ്പോൾ എനിക്ക് എനിക്ക് സൂര്യാസ്തമയം കാണാം, സൂര്യോദയം കാണാം. പക്ഷെ രാവിലെ എണീക്കാറില്ലെന്നേ ഉള്ളൂ. ഇവിടെ വരുമ്പോൾ എണീക്കാറില്ല. ഇവിടെ വരുമ്പോൾ ശരിക്കും ഞാൻ നാട്ടിലോട്ട് വരുമ്പോൾ തന്നെ മെയിനായിട്ട് നല്ല ഉറക്കം കിട്ടും. അതാ അയ്യോ കടല. അപ്പോൾ സൂര്യ ഉദയം ഞാൻ നാ ഇപ്പൊ എടുത്ത് ഈ അടുത്ത് ഞാൻ കണ്ടു, കണ്ടില്ലെന്നല്ല. ശംഖ് ശംഖോട്ടാ. ഇപ്പൊ ദേ സൂര്യ അസ്തമിക്കാറായി. പകുതി മേഘത്തിനിടയിലാണ് പകുതി കാണുള്ളൂ. കൊറേ ശംഖ് കിട്ടിയതേ, ചെറിയ ചെറിയ ശംഖുകളൊക്കെ കിട്ടി. ഞാൻ ഇവിടെ നോക്കിയപ്പോ എനിക്ക് കിട്ടിയതാണ്. അപ്പൊ ഇനിയും ഇവിടെ നമുക്ക് കിട്ടുമായിരിക്കും. പക്ഷെ ഇവിടെ കടലടിക്കുന്നുണ്ട് കറക്റ്റ്. നോക്കി നോക്കട്ടെ, അത് വരുന്നുണ്ടോ? കൊറേ കിട്ടിയായിരുന്നു. ഇത് ഇവിടെ ഉണ്ട്, പക്ഷെ ഇതിൻ്റെ അകത്ത് ആളുണ്ട്. ഉണ്ട്, ഇതിൻ്റെ അകത്ത് ആളുണ്ട്. ഇതിനിപ്പോ ഇറക്കാൻ വേണ്ടി ഇത് പൊട്ടിക്കേ നിവൃത്തിയുള്ളൂ, അത് എടുക്കണില്ല. ഇവിടെ ദേ ഇവിടെ ഇതൊന്നും ആളില്ലെന്ന് തോന്നുന്നു. നല്ല രസമുണ്ട് ഈ സാധനം കാണാൻ. അതുപോലെ ദേ ഇവിടെ ഈ കടലിൻ്റെ അകത്തുണ്ടോ, ഇതിൻ്റെ അകത്തൊക്കെ ആളുണ്ട്. ഇതിൻ്റെ അകത്ത് ആളുണ്ട്, ഇതിൻ്റെ അകത്ത് ആളുണ്ട്, ഇതിൻ്റെ അകത്ത് ആരും ഇല്ലാന്ന് തോന്നുന്നു. ആരും ഇല്ലാന്ന് പറഞ്ഞെടുത്ത് പോക്കലിട്ട് അവസാനം കടി കിട്ടരുത്. ഇത് ഇതിൻ്റെ അകത്ത് ആളുണ്ട്. വിഷം വിഷമായിരിക്കും ആ സാധനം. ഇവിടെ ഒരെണ്ണമുണ്ട്, ഇതിൻ്റെ അകത്ത് ആളുണ്ട്. ഈ ആളുള്ളതൊക്കെ പിന്നെ ഇപ്പൊ എന്ത് ചെയ്യും? എടുക്കാൻ പറ്റില്ലല്ലോ ആളുള്ളത്. ഇതിൻ്റെ അകത്ത് ആളുണ്ടാവോ? നല്ല നല്ല വൈറ്റ്. ഇതിൻ്റെ അകത്ത് ആളുണ്ടെന്ന് തോന്നുന്നു കണ്ടിട്ട്.
രണ്ടെണ്ണം ഓടിപ്പോയി, മൂന്നാമത്തെ സാധനങ്ങളുണ്ട്. ഇരിക്കൂലേ ഈ സാധനം ഇതിൻ്റെ അകത്ത് ഉണ്ടാവൂല. ഇത് എവിടെന്ന് കൂട് വിട്ട് മാറി കയറി വരുന്നതാ ഇതൊക്കെ. ഇത് ഇതിൻ്റെ അകത്തുണ്ട്, ഇവിടെ ഉണ്ട്, ഇത് ഇതുണ്ട്, എവിടെയുണ്ട്. പിന്നെ ആരോ വിളിച്ചതുമില്ല. എല്ലാത്തിലും ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ എടുക്കാൻ പറ്റത്തില്ല. ഇവിടെ ഒരെണ്ണം കിടക്കുന്നു, അതിൻ്റെ അകത്തുണ്ട്, അതിൻ്റെ അകത്തുണ്ട്, ഒരെണ്ണം കിടക്കുന്നു, അതിൻ്റെ അകത്തുണ്ട്. കൊറേ ഉണ്ട് ഈ സാധനം ഇവിടെ. പക്ഷെ ഇതിൻ്റെ അകത്തെല്ലാം ആൾക്കാരുണ്ട്. ഇതിൻ്റെ അകത്തുണ്ട്, ഇതിൻ്റെ അകത്തുണ്ട്, ഇതിൻ്റെ അകത്തുണ്ടോ നോക്കാൻ പറ്റ കാണുന്നില്ല. പക്ഷെ ഇതിനകത്ത് കറുത്തിരിക്കുന്നതുകൊണ്ട് മിക്കവാറും ഉണ്ടോ? പക്ഷെ ഇതും നല്ലതായിരുന്നു. ഇതിൻ്റെ അകത്തുണ്ടോ? മതി. ഇതെനിക്ക് ഇവിടെ കൊറേ ഞാൻ കണ്ട് ഈ സാധനം. ഇതിൻ്റെ അകത്തുണ്ടോ ഇല്ലയെന്ന് എങ്ങനെ അറിയുക? എടുത്തിടാ. കടി കിട്ടിയാ പോക്കറ്റിലിട്ട് വെച്ചിട്ടുണ്ട്. കടി കിട്ടിക്കണ നല്ല രസമായിരിക്കും. ഞാനേ ശംഖ് ഇറങ്ങി വരുന്നത് പോക്കറ്റിൽ ഇത്ര വരെ വൈകുന്നേരം ആയത് അറിഞ്ഞില്ല. വെട്ടം ലൈറ്റ് കുറഞ്ഞിരിക്കും, ഇപ്പൊ കാണുന്നില്ല ശരി. ഞാൻ പോവാ, ഇന്നത്തേക്ക് ഇത്രക്ക് മതി. കൊറേ ഇവിടെ നിന്ന് കൊറേ എനിക്ക് കിട്ടി. ഇത്രയ്ക്ക് ഞാൻ പ്രതീക്ഷിച്ചില്ല, ഇത്രയ്ക്ക് എനിക്ക് കിട്ടി. എന്താ നേരമായിട്ട് ലൈറ്റ് ഹൗസിന്റെ വെട്ടം വരെ വന്നു. ഉണ്ടോ? ആ ഉപ്പുകാറ്റടിക്കുന്നത് അത് കാരണം മുഖത്ത് മൊത്തം ഉരസി വേണം. ഇങ്ങനെ ഇങ്ങനെ വെക്കുമ്പോ തന്നെ അറിയാൻ പറ്റും വായിൽ മൊത്തം ഉപ്പ് വരുന്ന. ഞാൻ അവിടെ ഇരിക്കുക കുറച്ചു നേരം കഴിഞ്ഞിട്ട് പോകാം.
എനിക്ക് കിട്ടിയ ശംഖുകൾ ശരിക്കും വെച്ച് കഴിഞ്ഞാൽ അത് കഴുകി വെച്ചേക്കുക. ഉപ്പിന് ഉപ്പിൻ്റെ ഇതായതുകൊണ്ട് സ്മെല്ല് വരും. അപ്പോൾ പിന്നെ അത് കഴുകി വെച്ചേക്കുക. ഇത്രയുണ്ടെല്ലാം വൈറ്റ്, ഒരു ഒരു ബ്ലാക്ക് ടൈപ്പ് അത് ഇട്ടിട്ടുണ്ട്. ഇനിയെല്ലാം ഉണങ്ങിക്കഴിഞ്ഞിട്ട് എടുത്ത് വെക്കണം.